ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുതിര കൊണ്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെ മുതിര കഴിക്കുന്നത് നല്ലതാണ്. മുതിര നല്ല ഹെൽത്തി ഉള്ളതാണല്ലോ, ധാരാളം കാൽസ്യം, ഒരുപാട് വിറ്റാമിനൊക്കെ ഉണ്ടല്ലോ ഈ മുതിരയിൽ. പണ്ട് പറയും മുതിര കുതിരയ്ക്ക് പുഴുങ്ങി കൊടുക്കാനെന്ന്. മുതിരയ്ക്ക് ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് മുതിരയ്ക്ക് പുഴുങ്ങി കൊടുക്കുന്നത്. അപ്പം നമുക്കും നല്ല ശക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്കും ഈ മുതിരയൊക്കെ കഴിക്കാൻ വിരോധമില്ല. ധാരാളം മുതിര കഴിക്കുന്നത് പ്രത്യേകിച്ച് ഈ സമയത്ത് നല്ലത് തന്നെയാണ്. പിന്നെ മുതിരയുടെ ഗുണങ്ങൾ കൂടുതൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് മുതിര എടുത്ത് നല്ലപോലെ തിരിഞ്ഞാൽ കൊല്ലും മണ്ണൊക്കെ ഉണ്ടാവും, അതൊക്കെ നല്ലപോലെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. വെള്ളത്തിലിട്ട് ചുതർന്നതിന് ശേഷം ഞാനതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ അഞ്ചാറ് മൂന്നാല് വറ്റൽമുളക് ഞാൻ പൊട്ടിച്ചിടുകയാണ് കേട്ടോ. മുളക് പൊടി എല്ലാം ഇടുന്നത്. ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് വറ്റൽമുളക് അങ്ങനെ മുതിര വേവുന്നതോടുകൂടി നമുക്ക് ഈ വറ്റൽമുളകും കൂടി വെന്ത് കിട്ടും. കുക്കറിലാണല്ലോ വേവുന്നത്, അപ്പോൾ മുളകും കൂടി വെന്ത് കിട്ടും. അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് മുതിരയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് അടച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അതാ മുതിര കുക്കറിൽ വെന്ത് വന്നപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടാണ്. മുതിര കുക്കറിൽ ഇങ്ങനെ ഇളക്കിയെടുക്കാനൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മുതിര വെന്ത് വന്നപ്പോൾ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇതാ മുതിര നല്ലപോലെ പൊട്ടണം. നമുക്ക് നോക്കുമ്പോൾ നല്ലപോലെ മുതിര വെന്ത് പൊട്ടണം എന്നാണ് പറയുക, അതാണ് മുതിരയുടെ വേവ്. നമ്മളിട്ട് മുളകൊക്കെ നല്ലപോലെ വെന്തു കേട്ടോ. ഇനി നമുക്ക് ആ മുതിരയും ആ മുളകൊക്കെ കൂടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് കുത്തി ഉടയ്ക്കാം. അതിന് വേണ്ടിയിട്ടൊരു കടകോല എടുത്തിട്ട് കടകോല കൊണ്ടാണ് ഞാനിങ്ങനെ കുത്തി ഉടയ്ക്കുന്നത്. പണ്ടൊക്കെ എങ്ങനെയാണ് കേട്ടോ ചെയ്യുക. പണ്ടൊക്കെ നമ്മൾ പണ്ടത്തെ കാലത്ത് കൽച്ചട്ടിയിൽ തലേ ദിവസം രാത്രി അടുപ്പ് അടുപ്പ് അടുപ്പത്തിട്ട് വയ്ക്കും. അങ്ങനെ കണലിട്ട് കണലിൽ നല്ലൊരു മുട്ടി നല്ലൊരു കനത്തിലുള്ളൊരു ഉറവൊക്കെ ഇട്ട് അവിടെ രാത്രി അവിടെ വെച്ചേക്കും. അപ്പോൾ വെളിച്ചാകുമ്പോൾ ചെല്ലും അത്. അപ്പോൾ മുതിര ഇടുമ്പോൾ അതോടുകൂടി മൂന്നാല് വറ്റൽമുളകും കൂടി ഇടും. അപ്പോൾ രാവിലെ ചെല്ലുമ്പോൾ മുതിരയും മുളകൊക്കെ നല്ലപോലെ വെന്തുണ്ടാവും. അതിനുശേഷം നമ്മളിതുപോലെ നല്ലോണം കുത്തി ഉടയ്ക്കും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇതിൽ കുറച്ച് എന്താണ് പറയുക, കരുവേപ്പിലിട്ട് പച്ച കരുവേപ്പിലിട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ഇത്തിരി ജീരകം കൂടി അരച്ച് ആ തേങ്ങയും കൂടി ചേർത്ത് അരച്ച് ഞാനതിൽ ചേർക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് തേങ്ങ ചേർത്തത്. തേങ്ങ ചേർക്കണം നിർബന്ധമൊന്നുമില്ല. തേങ്ങ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ആ തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ പാത്രം കഴുകി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ.
പണ്ടൊക്കെ ഒരുപാട് ഫേ കൂട്ടുകുടുംബമൊക്കെ അല്ലേ താ ആയിട്ടല്ലേ താമസിക്കുക. അപ്പം മുതിരയ്ക്ക് കൊഴുപ്പ് കിട്ടാനായിട്ട് തേങ്ങ അരയ്ക്കുമ്പോൾ അതിൽ കുറച്ച് പച്ചരിയൊക്കെ ചേർത്ത് അരയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്കപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പണ്ടത്തെ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യും. ഇത്തിരി കൊഴുപ്പ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. പണ്ടത്തെ കാലത്ത് ആൾക്കാർ കൂട്ടുകുടുംബമല്ലേ, അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൽ കൂടെ കുറച്ച് ഒരു ഒരു ടീസ്പൂണ് പച്ചരിയൊക്കെ ചേർത്ത് അരയ്ക്കാറുണ്ട് അന്നത്തെ കാലത്ത്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ വീട്ടിൽ രണ്ട് ആൾ നാലാളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാ തേങ്ങയൊക്കെ അരച്ച് നല്ലപോലെ ഇത് പതയൊക്കെ വന്നു. കറിയൊക്കെ നല്ല പാകാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റി കറിയാണ്. ഇതാ നല്ലപോലെ തള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങി. ഇനി നമുക്കൊന്ന് വറുത്തിടാണ് കേട്ടോ. അതിൽ ഉള്ളി മുളകൊക്കെ ഉള്ളി നമുക്ക് ഉള്ളിയും കരിവേപ്പിലൊക്കെ നമുക്ക് മൂപ്പിച്ചിടാം. അതിന് വേണ്ടിയിട്ട് അത് ആ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണയിലാണ് മൂപ്പിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. സോറി, കടുക്ക് കടുകിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് പറ്റ് വെളുത്തുള്ളി അരിഞ്ഞതും ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി മുള കടുക് വറുത്തണ്ടായില്ല. ചുമന്നുള്ളിയും വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി നല്ലപോലെ ഇളക്കി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളിയും വെളുത്തും കൂടി വെളുത്തുള്ളിയും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഉള്ളി മുളകൊക്കെ നല്ല ഉള്ളിയും വെളുത്തുള്ളിയും മൂക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ ഇത് മൂ മൂത്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു മണം തന്നെയാണ്, നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു മണമാണ്. അത് ഉള്ളി മുളകൊക്കെ ഇങ്ങനെ മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വന്നു കേട്ടോ. ഇതാ അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങി. ഒന്ന് ചോ ചോക്കുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇതാ അപ്പോൾ ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇതാ അത് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതാ നല്ലൊരു ടേസ്റ്റി കറി തയ്യാറായി. ആ പാത്രത്തിലേക്ക് കുറച്ച് കറിയും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. അപ്പോൾ നല്ലൊരു ടേസ്റ്റി കറി തയ്യാറായി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കറിയൊക്കെ ഇഷ്ടമാവും. ഇത് നമുക്ക് അടച്ചു വെക്കുക. അതിന് ശേഷം അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് വേറെ വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് പകർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ മുതിര കൊണ്ടുണ്ടാക്കിയ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.